പ്രശസ്ത നടൻ അന്തരിച്ചു. അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. പ്രശസ്ത ബ്രസീലിയൻ ടെലിവിഷൻ താരം തൊമ്മി സ്ക്യാവോ ആണ് അന്തരിച്ചത്. 39 വയസ്സായിരുന്നു. സ്വന്തം അപ്പാർട്ട്മെൻറ്റിലെ ബാൽക്കണിയിൽ നിന്നും കാൽ വഴുതി വീണാണ് അപകടം സംഭവിച്ചത്. സംഭവം നടക്കുന്ന സമയത്ത് തൊമ്മി അമിതമായി മദ്യപിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്രസീലിലെ ജനപ്രിയ ടെലിവിഷൻ താരമാണ് തൊമ്മി സ്ക്യാവോ. 39-ാം വയസ്സിൽ പ്രിയ നടൻ അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.